ഇവര് മൂന്ന് പേര് കുറെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ദാ ഇവര് ഒന്നും അറിയാത്തവരാണ്. ഇങ്ങനെ ഒന്നും അറിയാണ്ട് എങ്ങനെയാ മക്കളെ നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പോവാ? എല്ലാരും ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേക്ക്.
അവരുടെ ജീവിത പരിസരം മനസ്സിലാക്കി അധ്യാപന രീതികൾ നടത്തുന്നില്ല എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു വിഷയം.
വിദ്യാഭ്യാസ രംഗത്തെങ്കിൽ വിദ്യാഭ്യാസ രീതിയിൽ സമൂലമായ പരിവർത്തനം വേണം എന്ന് ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ട് എടുത്ത ഒരു സിനിമയാണിത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പ്രൈമറി വിദ്യാലയത്തിന്റെ മുറ്റത്തു നിന്നും തൊട്ടാൽ പൊള്ളുന്ന വിദ്യാഭ്യാസ വിഷയവുമായി ഒരു ലോകോത്തര സിനിമ. അധ്യാപകരും വിദ്യാർത്ഥികളും മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച ഹൃദയസ്പർശിയായ സിനിമയൊരുക്കിയത് കൊണ്ടോട്ടി ഫാറൂഖ് LP സ്കൂളിന്റെ ബാനറിലാണ്. വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും തന്നെ മാറ്റണമെന്നാവശ്യപ്പെടുന്ന 36 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയുടെ ആദ്യ പ്രദർശനം നിറഞ്ഞ സദസ്സിലാണ് നടന്നത്. കൊണ്ടോട്ടി ഫാറൂഖ് LP സ്കൂളിന്റെ ബാനറിൽ നിർമ്മിച്ച സിനിമ ഇതിനകം ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഒരു പ്രൈമറി വിദ്യാലയത്തിന്റെ മുറ്റത്തു നിന്നാണ് തൊട്ടാൽ പൊള്ളുന്ന വിദ്യാഭ്യാസ വിഷയത്തിൽ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും തന്നെ മാറ്റണമെന്നാണ് ഔട്ട് ഓഫ് 10 എന്ന പേരിലുള്ള 36 മിനിറ്റ് ദൈർഘ്യമുള്ള കുട്ടികളുടെ സിനിമ പറയുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും തന്നെയാണ് മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ചത്. നാലാം ക്ലാസ്സുകാരിയായ രാഹുൽ എം, മൂന്നാം ക്ലാസ്സുകാരിയായ ഇശൽ ഈമാൻ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളായി എത്തുന്നത്. സ്കൂളിലെ അധ്യാപകനായ ഫൈസൽ അബ്ദുള്ള സിനിമ സംവിധാനം ചെയ്തപ്പോൾ മറ്റൊരു അധ്യാപകൻ സലാം തറമ്മൽ സിനിമയ്ക്ക് തിരക്കഥ എഴുതി. അതേ സ്കൂളിലെ PTA president PP Haris സിനിമയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുകയും ചെയ്തു.
കുട്ടികളെ അഭിനയത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി ഫാറൂഖ് LP സ്കൂളിൽ തുടക്കമിട്ട ഒരു സിനിമയാണ്. അപ്പോൾ സ്കൂളിലെ 40ഓളം വിദ്യാർത്ഥികൾ അഭിനേതാക്കളായി വരുന്ന, സ്കൂളിലെ തന്നെ അധ്യാപകരായ ഫൈസൽ അബ്ദുള്ളയും സ്കൂളിന്റെ PTA പ്രസിഡൻ്റായ ഹാരിസും അതേപോലെ സ്കൂളിലെ കുട്ടികൾ തന്നെ കഥാപാത്രങ്ങളായി വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയിൽ സമൂലമായ പരിവർത്തനം വേണം എന്ന് ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ട് എടുത്ത ഒരു സിനിമയാണിത്. ഈ സിനിമയുടെ പ്രത്യേകത, ഒരു സ്കൂളിന്റെ മുഴുവൻ ക്രൂവാണ് ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചത്.
കുട്ടിയുടെ പരിസരവും ജീവിത സാഹചര്യവും കണക്കിലെടുക്കാത്ത പഠനരീതിയും ബോധന സമ്പ്രദായവും മാറ്റപ്പെടേണ്ടതാണെന്ന് സിനിമയിലൂടെ കുട്ടികളും അധ്യാപകരും പറയുന്നു.
ഒരു സ്കൂളും അവിടുത്തെ രക്ഷിതാക്കളും നാട്ടുകാരും ഒരു സിനിമയുടെ നിർമ്മാണത്തിനു വേണ്ടി ഒന്നിച്ചാണ് നിരന്നിരിക്കുന്നത്. ഇത് അപൂർവ കാഴ്ചയാണ്.
സ്കൂളിൽ നിന്ന് തന്നെ പഴയ തലമുറയിലുള്ള അധ്യാപകരും പുതിയ ആളുകളെല്ലാവരും നിരന്തരം ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയ കാലത്ത് വിദ്യാർത്ഥികൾ നേരിടുന്ന, അതിനിപ്പോൾ മലയാളം മീഡിയം ആണെങ്കിലും ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ യഥാർത്ഥ പ്രശ്നം അവരുടെ ജീവിത പരിസരം മനസ്സിലാക്കി അധ്യാപന രീതികൾ നടത്തുന്നില്ല എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു വിഷയം. കാരണം കുട്ടിയുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചും ചൈൽഡ് സെൻറ്റേർഡായിട്ടും അതുമല്ലെങ്കിൽ ശിശു സൗഹൃദപരമായിട്ടൊക്കെ വിദ്യാഭ്യാസം വേണമെന്ന് നിയമം അനുശാസിക്കുമ്പോഴും കുട്ടിയുടെ യഥാർത്ഥ ജീവിത പരിസരം മനസ്സിലാക്കിയുള്ള ഒരധ്യാപന രീതിയും നടക്കുന്നില്ല എന്നത് അധ്യാപകർ എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾക്കത് ഉറപ്പ് നൽകാൻ കഴിയും.
കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ പ്രവർത്തകരും അധികാരികളും ഈ സിനിമ കാണണമെന്ന് പിന്നണി പ്രവർത്തകർ പറയുന്നു. കൊണ്ടോട്ടി കൽപ്പക സിനിമാ ഹാളിൽ നിറഞ്ഞ സദസ്സിലാണ് സിനിമയുടെ ആദ്യ പ്രദർശനം നടന്നത്. CHANNEL10, Kondotty.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.